Hello guys, welcome to my YouTube channel. ഇന്ന് നമുക്ക് എൻ്റെ മാമൻ വന്നപ്പോൾ കൊണ്ടുവന്നാണ് ഈ വരയ്ക്കണ ഒരു പേന ഉണ്ടായിരുന്നു. ഈ സാധനം കു- മുഴുവൻ ഇങ്ങനെ കുത്തി വരച്ചാ തലക്കാൻ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം, കളർ ഇങ്ങനെയൊക്കെ പഠിക്കാം ഇംഗ്ലീഷ്. നമുക്ക് ആദ്യം റെഡിൻ്റെ ഇംഗ്ലീഷ് പറഞ്ഞു, ചുമലയുടെ ഇംഗ്ലീഷ്. നമുക്ക് ആദ്യം ഓണാക്കണം.
مرحبا.
നമുക്ക് വെക്കാവേ കേട്ടോ. നമുക്ക് മാമ്പഴത്തിൻ്റെ ഇംഗ്ലീഷ് എന്താന്ന് നോക്കാം.
Mango. Mango.
Mango. ഇങ്ങനെ പറഞ്ഞ മാംഗോ അല്ല, മാംഗോ. നമുക്ക് ഈ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇംഗ്ലീഷ് എന്താന്ന് നോക്കാം. എനിക്കറിയത്തില്ല ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇംഗ്ലീഷ്. അതുകൊണ്ട് നമുക്ക് നമുക്ക് പഠിക്കാം. ഈ ഒരേ ഇംഗ്ലീഷ് ഉണ്ട് ഇതിനകത്ത്, ഇംഗ്ലീഷും മലയാളം.
فاكهة التنين. Pitaya.
പച്ചായ. നമുക്ക് ചീ- ഈ സാധനം എനിക്കറിയത്തില്ല കേട്ടോ. എലി തിന്നുന്ന ദിവസം നമുക്ക് നമുക്ക് ഇംഗ്ലീഷ് എല്ലാം നോക്കാവേ.
جبن.
Gym Cheese.
Cheese.
ഇവിടെ വെക്കാം. ഈ കുറേ കാർഡുകളുണ്ട് ഇങ്ങനത്തെ. അപ്പൊ നമുക്ക് ഇതിനകത്ത് നമ്മൾ ഇങ്ങനെ ഇടുക, അവ ഇങ്ങനെ എന്താണ് ഇതിന്റെ ഇംഗ്ലീഷ് എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരും. നമുക്കെന്നാ ഇത് ഇടാം. നമുക്ക്
قوس قزح. Rainbow.
Rainbow.
عمي. خالي. Aunt.
ذرة. Corn.
ഇതിനകത്ത് ആദ്യം പറഞ്ഞ അറബിയാണ്, അത് കഴിഞ്ഞിട്ട് ഇംഗ്ലീഷ് പറയൂര്. മുമ്പ് ഇംഗ്ലീഷിൻ്റെ മുമ്പ് എന്താ? അറബി.
يرجى إدخال البطاقة مرة أخرى.
ഇത് തെറ്റിപ്പോയ ഇത് തെറ്റിപ്പോയ ഇവരിങ്ങനെ ഇങ്ങനെ പറയും.
حلوة. Candy.
Candy.
شاحنة خلاط الخرسانة. Agitator truck.
ഈ വര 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 നിങ്ങൾ കാണുന്നില്ലേ? ആ സാധനം നിങ്ങൾ കറക്റ്റായിട്ട് അവർക്ക് കണ്ടാൽ നമ്മൾക്ക് പറഞ്ഞു തരണം. തെറ്റിപ്പോയാൽ നമുക്ക് ഇപ്പം ഞാൻ പറഞ്ഞു തന്നില്ലായിരുന്നു. നമുക്കിനി ചെയ്യാവേ. സൗണ്ടും ഉണ്ട്. നേരത്തെ ഞാൻ പെട്ടെന്ന് എടുത്തോണ്ടാ.
سلطعون.
അപ്പം നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Bye bye. എല്ലാം ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.